രക്തബന്ധത്തിലുള്ളവരുമായിട്ടുള്ള അവിഹിത ബന്ധം മൂലം ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. എന്നാൽ സമീപകാലത്തായിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ നിമിത്തം ഒന്നുകിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് കൊല്ലപ്പെടുന്ന ഒരുപാട് വാർത്തകളും നമ്മൾ കാണാറുണ്ട്. 2023 ഫെബ്രുവരി 4-ന് കർണാടകയിലെ തുങ്കൂർ ജില്ലയിൽ ഒരു നദിക്കരയിൽ ഏതാണ്ട് 24 വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. രാവിലെ പ്രഭാത കൃത്യത്തിനായിട്ട് ആ നദിയുടെ സമീപത്ത് എത്തിയ ഒരാളാണ് ഒരു യുവാവ് മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ കൂട്ടം ചേരുകയും വിവരം പോലീസിനെ അറിയിക്കുകയുമൊക്കെ ചെയ്തു. ഈ മൃതദേഹം കണ്ട ആളുകളെല്ലാം ഇത് സ്വാഭാവികമായ ഒരു മുങ്ങി മരണമായിട്ട് തന്നെയാണ് ചിന്തിച്ചത്. കാരണം അടുത്ത മദ്യക്കുപ്പിയുണ്ട്, ഗ്ലാസ്സുണ്ട്, അലങ്കോലമായ വസ്ത്രങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും മദ്യപിച്ച് പൂസായ ഒരു വ്യക്തി വെള്ളത്തിൽ വീണ് അബദ്ധവശാൽ മരിച്ചതാണ് എന്നായിരുന്നു എല്ലാവരും ധരിച്ചത്. അസ്വാഭാവിക മരണമായതുകൊണ്ട് തന്നെ മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുങ്ങിമരണമല്ല, ഈ മൃതദേഹത്തിന് എൻ്റെ കഴുത്തിന് പരിക്കേറ്റിട്ടുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തു. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ പ്രതി ആരാണ് എന്ന് അന്വേഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ പ്രതികളെ കണ്ടുപിടിക്കുവാനായിട്ടുള്ള ശ്രമം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിലും ഇവർ ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ആ പ്രതികളിലേക്ക് എത്തുവാനായിട്ട് യാതൊരു സൂചനയും ഉണ്ടായില്ല. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് കടന്നു വരികയും അയാൾ ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില വസ്തുതകളിലേക്ക് അയാൾ പോലീസുകാരുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയും ചെയ്തു. അയാൾ പറയുന്നത്, ഈ ഒരു വ്യക്തിയുടെ ഭാര്യയുമായിട്ട് അവരുടെ തന്നെ സഹോദരൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നും ഈ ഒരു കാര്യം ഇവളുടെ ഭർത്താവായ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട 24-കാരനായ മഞ്ജുനാഥ് എന്ന യുവാവ് കണ്ടെത്താനുള്ള സാഹചര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ അയാൾ കണ്ടെത്തിയപ്പോൾ ഇയാളെ കൊന്നതാകാനുള്ള സാധ്യതയുമുണ്ട് എന്നൊരു വാർത്തയാണ് പോലീസുകാർക്ക് നൽകിയത്. അപ്പം ഈ ഒരു വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കൊല ചെയ്യപ്പെട്ട യുവാവിൻ്റെ പേര് മഞ്ജുനാഥ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഹർഷിത.
2022 മാർച്ച് 13-നായിരുന്നു ഇവരുടെ വിവാഹം. മഞ്ജുനാഥിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ആകെപ്പാടെ അവശേഷിച്ചത് ഒരു മുത്തശ്ശി മാത്രമായിരുന്നു. ഈ മുത്തശ്ശിയാണ് ഈ ഹർഷിതയുമായിട്ടുള്ള വിവാഹത്തിന് മുൻകൈ എടുത്തതും. ഹർഷിത എന്ന പെൺകുട്ടി നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിലെ ഒരേ ഒരു പെൺതരിയായിരുന്നു. വിവാഹ സമയത്തും അല്ലാതെയുമൊക്കെ നേതൃത്വം നൽകി ഇവരുടെ മുൻപന്തിയിൽ ഹർഷിതയുടെ സഹോദരനായ രഘുനാഥ് മുന്നിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഹർഷിതയുടെ സഹോദരനായതുകൊണ്ട്, അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മകനായതുകൊണ്ട് തന്നെ ഒരു സഹോദര സ്ഥാനത്താണ് എല്ലാവരും ഈ ഒരു ബന്ധം കണ്ടതും. അതിൽ അസ്വാഭാവികതയൊന്നും ആരും കണ്ടില്ല. എന്നാൽ വിവാഹശേഷം ഇയാൾ മഞ്ജുനാഥ് പണിക്ക് പോകുന്ന അവസരങ്ങളിലൊക്കെയും അടിക്കടി വീട്ടിലെത്തുകയും ദീർഘനേരം ഈ വീട്ടിൽ ചെലവഴിക്കുകയും ചെയ്തുവെങ്കിലും വല്യമ്മയൊന്നും ആദ്യകാലത്ത് ഇതിനെ തെറ്റിദ്ധരിച്ചില്ല. എന്നാൽ ഒരു ദിവസം പോലീസിൽ റിപ്പോർട്ട് നൽകിയ, അല്ലെങ്കിൽ മഞ്ജുനാഥിൻ്റെ മരണശേഷം പോലീസിനെ മഞ്ജുനാഥിൻ്റെ ഭാര്യ ഹർഷിത അവളുടെ കസിനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് താൻ കണ്ടു എന്ന് മൊഴി കൊടുത്ത സുഹൃത്ത് ഒരു ദിവസം മഞ്ജുനാഥിനെ അന്വേഷിച്ച് വീട്ടിൽ വരികയും ആ സമയത്ത് ഇവർ തമ്മിൽ ബെഡ്റൂമിലെ കാമകേളികളിൽ ഏർപ്പെടുന്നത് കാണുകയും ചെയ്തു. എന്നാൽ നല്ലൊരു സുഹൃത്തായതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അയാൾ മഞ്ജുനാഥിനെ അറിയിച്ചില്ല. പക്ഷേ പതിവ് പോലെ അല്ലെങ്കിൽ മുൻകാലത്തിലേതുപോലെ മഞ്ജുനാഥുമായിട്ടുള്ള സൗഹൃദം തുടർന്നുകൊണ്ട് പോയില്ല എന്ന് മാത്രമല്ല, അയാൾ വീട്ടിലേക്ക് വരാതായി, ഫോൺ വിളിച്ചാൽ എടുക്കാതായി, പ്രകടമായ ഒരു അകലം പാലിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ തൻ്റെ സുഹൃത്ത് തന്നിൽ നിന്ന് അകലം പാലിക്കുന്നതെന്ന് അറിയുവാനായിട്ട് മഞ്ജുനാഥ് പല പ്രകാരത്തിലും സുഹൃത്തിനെ ചോദ്യം ചെയ്തുവെങ്കിലും തനിക്കിപ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല, അത് ശരിയല്ല, നീ വിവാഹിതനാണല്ലോ, അതുകൊണ്ടാണ് വരാത്തതെന്ന മറുപടിയിൽ ഇയാൾ ഒതുക്കിയാണ് ചെയ്തത്. പക്ഷേ ദുരൂഹമായ എന്തൊക്കെയോ തൻ്റെ ചുറ്റും നടക്കുന്നു എന്നൊരു തോന്നൽ മഞ്ജുനാഥിനുണ്ടായി. ഇയാൾ തൻ്റെ ഭാര്യയെ കൂടുതൽ നിരീക്ഷിക്കുവാനും തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തൻ്റെ ബെഡ്റൂമിൽ വെച്ച് കട്ടിലിൻ്റെ കീഴേ നിന്ന് ഉപയോഗിച്ചൊരു കോണ്ടം മഞ്ജുനാഥിന് ലഭിച്ചു. ഭാര്യയാവട്ടെ ഇത് മഞ്ജുനാഥ് തന്നെ ഉപയോഗിച്ചതാണെന്നും ഓർമ്മിക്കാതെ എവിടെയോ താഴെ ഇട്ടതാണ് എന്നുള്ള വാദഗതിയിൽ ഉറച്ചു നിന്നുവെങ്കിലും ഇങ്ങനെയൊരു സംഭവം താൻ ചെയ്തിട്ടില്ല, ഇത് താൻ ഉപയോഗിച്ചതല്ല എന്ന് മഞ്ജുനാഥിന് പരിപൂർണ ബോധ്യമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇവളുടെ കസിനോട് മേലിൽ തൻ്റെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നൊരു ഓർഡർ മഞ്ജുനാഥ് നൽകി.
അതോടുകൂടി ഇവരുടെ ഇല്ലെങ്കിൽ സഹോദരനുമായിട്ടുള്ള അല്ലെങ്കിൽ കസിനുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിന് തടസ്സമാവുകയും അയാൾ വീട്ടിലോട്ട് വരാതായി. ഇവള് സ്വന്തം വീട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് തൻ്റെ കാമുകനോടൊത്ത് പ്രണയ സല്ലാപങ്ങളിൽ ഏർപ്പെടുന്ന രീതി തുടരുകയും ചെയ്തു. പോകെ പോകെ മഞ്ജുനാഥിൻ്റെ ഭാര്യയായ ഹർഷിതയ്ക്ക് ഏത് പ്രകാരത്തിലും തൻ്റെ ഭർത്താവായ മഞ്ജുനാഥിനെ ഒഴിവാക്കണമെന്നും തൻ്റെ കസിൻ്റെ ഒപ്പം തന്നെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം ശക്തിമത്താവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി കാമുകനായ രഘുവിനോട് ഇയാളെ എങ്ങനെയും കൊന്നു കളയണമെന്ന് ആവശ്യപ്പെട്ടു. 19 വയസ്സേ ഉള്ളൂ ഈ പെൺകുട്ടിക്കെന്ന് ചിന്തിക്കണം. അപ്പം 26 വയസ്സുള്ള ഇവളുടെ കാമുകന് ആ നിർദ്ദേശത്തോട് ആദ്യമേ യോജിച്ചില്ല. അപ്പോൾ ഹർഷിത തൻ്റെ ഭർത്താവിനെ കൊല്ലുന്നതിനായിട്ട് ഒരു 7 ലക്ഷം രൂപ താൻ നൽകാമെന്നും ഏതെങ്കിലും കൊട്ടേഷൻ ടീമിനെ ഈ ജോലി ഏൽപ്പിക്കാനും ആവശ്യപ്പെട്ടു. അങ്ങനെ ഇയാൾ അന്വേഷിക്കുകയും പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ നിന്ന് ഇയാൾക്ക് അനുയോജ്യമായ ഒരു വ്യക്തിയെ, ഒരു കൊട്ടേഷൻ ടീമിനെ തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഇയാൾ കണ്ടെത്തിയ റൗഡി ലിസ്റ്റിലുള്ള കൊട്ടേഷൻ ടീമിൻ്റെ തലവൻ്റെ പേര് രഘുകിരൺ എന്നായിരുന്നു. എന്നാൽ ഈ രവി ഇയാൾക്ക് ഓഫർ ചെയ്തത് വെറും 5 ലക്ഷം രൂപ മാത്രമാണ്. അതായത് കാമുകി 7 ലക്ഷം രൂപ നൽകാൻ 7 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ നൽകുന്നു. കാമുകൻ ഇതിൽ നിന്ന് തന്നെ നൈസായിട്ട് 2 ലക്ഷം അടിച്ചു മാറ്റുന്നു. അയാളുടെ പണത്തിനോടുള്ള ആർത്തിയും ആ പെൺകുട്ടിയോടുള്ള ആത്മാർത്ഥതയില്ലായ്മയും ഒറ്റ കാര്യം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ ഇരിക്കെ ഇവർക്ക് മഞ്ജുനാഥിനെ കൊല്ലാനുള്ള ഒരു അവസരം ഒത്തുകിട്ടുകയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം അടുത്തു വരുന്നു. അപ്പോൾ രാത്രിയിലെ ഭാര്യയുടെ ഒപ്പം ഉറങ്ങിക്കിടന്ന ഒരു വ്യക്തിനെ പിറ്റേ ദിവസമാണ് നദിയിൽ മരിച്ചു കിടക്കുന്നതായ ഒരു രീതിയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ ഫെബ്രുവരി 3-നായിരുന്നു മഞ്ജുനാഥിൻ്റെ ജന്മദിനം. അപ്പോൾ ഇത് പ്രമാണിച്ച് അയാൾ തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം പാർട്ടിയിൽ പങ്കെടുക്കുകയും അത്യാവശ്യം നല്ല രീതിയിൽ മദ്യപിക്കുകയും ചെയ്തതിന് ശേഷമാണ് വീട്ടിലെത്തിയത്. ഈ ഒരു സമയത്ത് ഇയാളെ കൊല്ലുവാനായിട്ട് നിശ്ചയിച്ചിരുന്ന നമ്മുടെ രഘു കൂട്ടാളികളും മദ്യപിക്കുന്നതിനായിട്ട് ഇയാളെ അല്ലെങ്കിൽ ഒരു പാർട്ടി തരാം നീ വാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ മദ്യപിച്ചതുകൊണ്ട് ഇയാൾക്ക് അവരോടൊപ്പം പങ്കെടുക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. താൻ വരുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നിനക്ക് ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒപ്പം അടിച്ചു പൊളിക്കാം, ഞാൻ അല്ലെങ്കിൽ ഞങ്ങളെ ബന്ധുക്കാരുടെ ഒപ്പം വീട്ടുകാർ വിളിച്ചാൽ മാത്രമാണ് വരാൻ പറ്റില്ലാത്തതല്ലേ എന്നൊക്കെ തരത്തിലുള്ള സംഭാഷണം നടത്തി ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു സമ്മർദ്ദത്തിൽപ്പെടുത്തി ഇയാളെ വീടിന് പുറത്തെത്തിക്കുകയും ചെയ്തു. അപ്പോൾ അത്യാവശ്യം മദ്യപിച്ചതുകൊണ്ട് തന്നെ ഇയാൾ തൻ്റെ ഇരുചക്ര വാഹനം എടുക്കാതെ നടന്നാണ് ചെന്നത്.
ഇവരൊരു നദിക്കരയിലായിരുന്നു ഇയാളെ കൊല്ലുവാനുള്ള സ്ഥലമായിട്ട് നിശ്ചയിച്ചത്. സ്വാഭാവികമായിട്ട് ഇയാൾ ചെന്ന് കയറിക്കൊടുത്തു. ചെന്ന സമയത്ത് തന്നെ ഒരു ഗ്ലാസ്സിൽ ഒരു പെഗ്ഗൂറ്റി കൊടുത്തു. ഇയാൾ ഇങ്ങനെ മദ്യപിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ കൊല്ലുവാനായിട്ട് ഉദ്ദേശിച്ചിരുന്ന കൊട്ടേഷൻ ടീം, ആ കൊട്ടേഷൻ ടീമിലെ അംഗങ്ങൾ കഴുത്തിൽ കയറിട്ട് ഇയാളെ മുന്നിൽ നിന്ന് അവരെ അതായത് കൊട്ടേഷൻ ടീമിൻ്റെ അംഗങ്ങൾ പുറകിൽ നിൽക്കുകയും മദ്യപിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്ന മഞ്ജുനാഥിൻ്റെ കഴുത്തിൽ പുറകിൽ നിന്ന് ഇങ്ങനെ കുരുക്കിട്ട് മുറുക്കി കൊന്നുകളയുകയുമാണ് ചെയ്തത്. അതിനുശേഷം ഇവർ ഇയാളുടെ ഡെഡ് ബോഡി നദിയിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുകയാണ്. മഞ്ജുനാഥിൻ്റെ സുഹൃത്ത് നൽകിയ വിവരപ്രകാരം പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ കോൾ ലിസ്റ്റെല്ലാം പരിശോധിക്കുകയാണ്. മഞ്ജുനാഥിൻ്റെ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് രഘുവിൻ്റെ ഒരു കോള് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ രവികിരണിൻ്റെ കോളും അവർ മൊബൈലിൽ നിന്ന് കണ്ടെത്തി. അപ്പോൾ എന്തിനാണ് രവികിരൺ ഇയാളെ കൊന്നത് എന്നതിൻ്റെ കാരണം പോലീസുകാർക്ക് മനസ്സിലായില്ല. കാരണം മുൻവൈരാഗ്യമൊന്നുമില്ല, പരിചയവുമില്ല. അപ്പോൾ എന്തിനാണ് രവികിരൺ ഇയാളുടെ നമ്പറിലേക്ക് വിളിച്ചതെന്ന ചോദ്യം ചെയ്യലിൽ രവികിരണൻ ബൈ ചാൻസിൽ നമ്പർ പോയതാണ്, തനിക്ക് നമ്പർ കോൾ ചെയ്തപ്പോൾ തെറ്റിപ്പോയതാണ് എന്ന വാദഗതിയിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഇതേ സമയം തന്നെ ഹർഷിതയെ പോലീസുകാർ ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ തൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെ എന്തിനാണ് ചോദ്യം ചെയ്യുന്നതെന്നും അയാളെ കൊന്ന ആളുകളെ നിങ്ങൾക്ക് കിട്ടിയില്ലേ എന്നും ഉള്ള ഒരു നിലപാടിലായിരുന്നു ഹർഷിത ഉറച്ചു നിന്ന്. എന്തായാലും ഇവളെ ചോദ്യം ചെയ്യാതെ ഈ കേസ് തെളിയില്ല എന്ന ബോധ്യം വന്ന പോലീസുകാർ വനിതാ പോലീസിൻ്റെയൊക്കെ സഹായത്തോടെ ഇവളെ ബലമായിട്ട് കൂട്ടിക്കൊണ്ടു പോവുകയും പ്രതികളെ എല്ലാവരെയും ഒരുമിച്ചിരുത്തിയും വെവ്വേറെയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. അവസാനം ഇവള് കുറ്റസമ്മതം നടത്തേണ്ടതായിട്ട് വന്നു. ആ ഒരു കുറ്റസമ്മതം നടത്തിയ വഴിക്കാണ് പോലീസുകാരും ഇവളുടെ ഗുണ്ടാ തലവനായ രവികിരണിനൊക്കെ ഞെട്ടുന്ന ഒരു വെളിപ്പെടുത്തലൂടെ നടന്നത്. കാരണം താൻ കൊട്ടേഷൻ നൽകിയത് 7 ലക്ഷം രൂപയ്ക്കാണ് എന്നും എന്നാൽ രഘു ഇവർക്ക് നൽകാമെന്ന് പറഞ്ഞ തുക 5 ലക്ഷം മാത്രമാണെന്നും, അതായത് ഒറ്റ വഴിക്ക് തന്നെ 2 ലക്ഷം രൂപ ഇയാൾ തൻ്റെ കൈക്കലാക്കുകയാണ് ചെയ്തതെന്ന ആ ഞെട്ടിക്കുന്ന വസ്തുത അപ്പോഴാണ് പെൺകുട്ടിക്ക് മനസ്സിലായത്. എന്തായാലും രഘു ഒന്നാം പ്രതിയും ഹർഷിത രണ്ടാം പ്രതിയും രവികിരണനും ടീമും 3, 4 സാക്ഷി പ്രതികളൊക്കെയായിട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
അതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമെന്ന് പറഞ്ഞത്, ഈ പെൺകുട്ടിക്ക് 7 ലക്ഷം രൂപ ലഭിച്ചത് മഞ്ജുനാഥ് വളരെ കഷ്ടപ്പെട്ട് ദീർഘകാലമായിട്ട് സമ്പാദിച്ച് സ്വരുക്കൂട്ടിയ പൈസ അലമാരിയിൽ വെച്ച് ആ പൈസയാണ് അയാളെ തന്നെ കൊല്ലുവാനായിട്ട് ഭാര്യയെടുത്ത് കൂട്ടാളികൾക്ക് നൽകിയത്. എത്ര മനസാക്ഷിയില്ലാത്ത ഒരു നിലപാടാണ്. അവളുടെ വീട്ടിൽ പൈസയുണ്ട്, ആ പൈസയൊന്നും ഉപയോഗിച്ചില്ല. അയാളെ കൊല്ലാൻ അയാൾ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഉപയോഗിച്ചു. ഇത്തരത്തിലുള്ള ഒരുപാട് സഹോദരിമാരൊക്കെ അല്ലെങ്കിൽ മറ്റൊരാളെ നശിപ്പിക്കാൻ അവരുടെ സ്വന്തം അധ്വാനം ഉപയോഗിക്കാതെ മറ്റുള്ള ആളുകളുടെ തന്നെ പണം ഏതെങ്കിലുമൊക്കെ തരത്തിൽ ചതിച്ചും വഞ്ചിച്ചും സൂത്രത്തിലൊക്കെ കൈവശപ്പെടുത്തി ആ പണം കൊണ്ട്, അതായത് സ്വന്തം മുതൽ മുടക്ക് ഒന്നുമില്ലാതെ അവരുടെ പണത്തിൽ തന്നെ അവരെ നശിപ്പിക്കുന്ന വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ഹർഷിത എന്ന 19-കാരി. എന്തായാലും അവസാനം കേസ് പരിഗണിച്ചു, ഇവർക്ക് ശിക്ഷയെല്ലാം കിട്ടി. 2024 ജൂൺ 11, 2024 ജൂൺ 11-ന് ഹൈക്കോടതി ഇവളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും കർശനമായ ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയൊക്കെ ചെയ്തു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്ന് പറയുന്നത് മഞ്ജുനാഥിൻ്റെ വീട്ടിൽ പോകാനോ അയാളുടെ വല്യമ്മയെ കാണുവാനോ പാടില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ എപ്പോൾ വിളിച്ചാലും ഹാജരാകണം, പ്രതികളെ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ പാടില്ല. ഇങ്ങനെയുള്ള കർശനമായ ഉപാധികളോടെയാണ് ആ പെൺകുട്ടിക്ക് ജാമ്യം അനുവദിച്ചത്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പരിധിയിൽ കൂടുതൽ കസിൻസിനെ, ബന്ധുക്കളെയൊക്കെ നമ്മുടെ വീടുകളിൽ വിളിച്ചു വരുത്തുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്ത ബന്ധത്തിലുള്ള വ്യക്തികളുമായിട്ട് അവിഹിത ബന്ധം ഉണ്ടാകുന്ന സാഹചര്യം പലപ്പോഴും പേരൻസിൻ്റെ ശ്രദ്ധ കുറവുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ബന്ധം ചുരുക്കം ചിലരെങ്കിലും അവസാനിപ്പിക്കുമെങ്കിൽ മറ്റു ചിലർക്ക് അത് നിർത്താൻ കഴിയില്ല. കൊലപാതകത്തിലേക്ക്, വലിയ വലിയ ദുരന്തങ്ങളിലേക്കും നീങ്ങുകയും ചെയ്യും.